പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അനുകമ്പാദശകം എന്ന കൃതിയിലെ ആറാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാബ്ധിയോ സരളാദ്വയഭാഷ്യകാരനാം ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാബ്ധിയോ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ. പരമാർത്ഥമുരച്ച് തേർവിടും പൊരുളോ, ജീവിത മൂല്യങ്ങളെ സംബന്ധിക്കുന്ന പരമ്പൊരുളിനെപ്പറ്റി ഉപദേശിച്ചുകൊണ്ട് തേരുതെളിച്ച പൊരുളാണോ? ഭൂതദയാക്ഷമാബ്ധിയോ, ഭൂതദയയും ക്ഷമയും ആകാരം പൂണ്ട സമുദ്രമാണോ? സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോ, അദ്വൈതത്തിന് സരളഭാഷ്യം രചിച്ച ഗുരുവാണോ ഈ അനുകമ്പയാണ്ടവൻ, ഈ അനുകമ്പാമൂർത്തി? ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ജീവിത മൂല്യങ്ങളെ സംബന്ധിച്ച പരമാർത്ഥം വെളിപ്പെടുത്തിക്കൊണ്ട് കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ പാർത്ഥസാരഥിയായി വർത്തിച്ച ശ്രീകൃഷ്ണനാണോ ഭൂതദയാക്ഷമാബ്ധി എന്ന വിശേഷണത്തിനർഹനായ ശ്രീബുദ്ധനാണോ, അതോ അദ്വൈതത്തിന് ലളിത വ്യാഖ്യാനം ചമച്ച ഗുരുവായ വേദവ്യാസനാണോ ഈ അനുകമ്പാമൂർത്തി? ഇത് വളരെ അർത്ഥസമ്പുഷ്ടമായൊരു ശ്ലോകമാണ്. അനുകമ്പാമൂർത്തി ആരാണ്? അതിനെക്കുറിച്ച് ചില ദൃഷ്ടാന്ത പുരുഷന്മാരെയും പുരാണ ഇതിഹാസങ്ങളിലെ നായകന്മാരെയും മഹാസിദ്ധന്മാരെയും അതുപോലെ മതസ്ഥാപകന്മാരെയുമൊക്കെ പരാമർശിച്ചുകൊണ്ട് ഇവരാണോ ഈ അനുകമ്പാമൂർത്തി എന്ന ചോദ്യമാണ് ഗുരു ഉന്നയിച്ചിരിക്കുന്നത്. ആ ചോദ്യം സത്യത്തിൽ ഉത്തരം കൂടിയാണ്. അവരെ ഒക്കെയും അനുകമ്പാമൂർത്തികളുടെ ദൃഷ്ടാന്ത പുരുഷന്മാരായി അല്ലെങ്കിൽ മാതൃകാപുരുഷന്മാരായി നമുക്ക് കാണാവുന്നതാണ് എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ.
ശ്രീകൃഷ്ണൻ, ശ്രീബുദ്ധൻ, വ്യാസൻ എന്നീ മൂന്ന് ദൃഷ്ടാന്ത പുരുഷന്മാരെ പരാമർശിച്ചുകൊണ്ട് ഇവരിലാരാണ് അനുകമ്പാമൂർത്തി എന്ന ചോദ്യമാണ് ഈ ശ്ലോകത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണനെ പരമാർത്ഥം ഉരച്ചു തേർവിടും പൊരുളായിട്ടാണ് ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നത്. ജീവിത മൂല്യങ്ങളെ സംബന്ധിക്കുന്ന പരമാർത്ഥ സംഗ്രഹം ആണ് ഭഗവത്ഗീത. മഹാഭാരത മഹാകാവ്യത്തിലെ 701 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീത എന്ന പേരിൽ ഖ്യാതികെട്ട ജ്ഞാനോപദേശ സംഹിത. കൃഷ്ണാർജുന സംവാദ രൂപേണയാണ് ഗീത രചിക്കപ്പെട്ടിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ധർമ്മവിഭ്രാന്തിക്കടിപ്പെട്ട് കർമ്മവിമുഖനായി തീർന്ന അർജുനൻ്റെ ധർമ്മവിഭ്രാന്തി ഇല്ലാതാക്കി തീർക്കുന്നതിനു വേണ്ടി ഉപദേശിക്കപ്പെട്ട ധർമ്മവ്യാഖ്യാനങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിൻ്റെ ഇച്ഛാനുസരണമല്ലാതെ യാതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല എന്നും സ്വധർമാനുഷ്ഠാന നിയോഗമാണ് ഓരോരുത്തരിലും നിക്ഷിപ്തമായിരിക്കുന്ന കർമാഭിപ്രേരണ എന്നും ദീർഘമായൊരു സംവാദത്തിലൂടെ വെളിപ്പെടുത്തി തരുന്ന ഭഗവത്ഗീത മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തിയായ കൃഷ്ണനാൽ ഉപദേശിക്കപ്പെട്ടു എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പം ഇതൊരു രചന വൈഭവമാണ്. കാരണം ഇത് ഭഗവത്ഗീത രചിച്ചത് സത്യത്തിൽ വേദവ്യാസനാണെന്നാണ് പറയുന്നത്. വേദവ്യാസനൊരു പ്രത്യേക ചരിത്രപുരുഷനായിട്ട് അല്ല നമ്മൾ വേദവ്യാസനെ മനസ്സിലാക്കേണ്ടത്. വേദത്തെ വ്യസിച്ച അല്ലെങ്കിൽ വേദത്തെ പകുക്കുകയും അതുപോലെ അതിന് ധാരാളം വ്യാഖ്യാനങ്ങൾ ചമയ്ക്കുകയും അതോടൊപ്പം തന്നെ വേദാന്തസൂത്രം തുടങ്ങിയ കൃതികളൊക്കെ രചിക്കുകയും പുരാണ ഇതിഹാസങ്ങളിൽപ്പെട്ട ധാരാളം കൃതികൾ രചിക്കുകയുമൊക്കെ ചെയ്ത ഒരു പുരുഷനായിട്ടാണല്ലേ, ഒരു വ്യക്തിയായിട്ടാണ് വ്യാസൻ അറിയപ്പെടുന്നതെങ്കിൽ പോലും അതൊരു പരമ്പരയാണ്. വ്യാസൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഒരു ഗുരു പരമ്പരയാണ്. അപ്പോൾ അങ്ങനെയാണ് അതിനെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു ആളിൻ്റെയോ നൂറാളിൻ്റെയോ ആയുഷ്കാലം കൊണ്ട് നിർവഹിക്കാമെന്ന സാഹിത്യധർമ്മമല്ല വേദവ്യാസൻ്റെ പേരിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വേദവ്യാസൻ ഒരു ഗുരുതലമുറയെ, ഒരു പരമ്പരയെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആ സത്യം അതുപോലെ പറഞ്ഞാൽ ഈ ഭഗവത്ഗീതയുടെ പ്രാധാന്യമല്ല, അതിൻ്റെ ആ ഗരിമ നഷ്ടപ്പെട്ടു പോയേക്കുമോ എന്ന സന്ദേഹമാണ് അതിൻ്റെ രചയിതാക്കൾ കാലാകാലങ്ങളിലായി ധാരാളം മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷം ഇന്ന് പ്രചാരത്തിലിരിക്കുന്ന കൃതിയാണല്ലോ ഭഗവത്ഗീത. അപ്പോൾ ആ ഭഗവത്ഗീതയ്ക്കൊരു ആധികാരികത വരാൻ വേണ്ടിയാണ് അത് ഭഗവാൻ കൃഷ്ണനാൽ ഉപദേശിക്കപ്പെട്ടതാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത്. അപ്പം അത് ശരിക്കും നമ്മൾ ഗവേഷണ ബുദ്ധിയോടുകൂടി സാഹിത്യ പഠനമെന്ന തരത്തിൽ തന്നെ ഈ കൃതിയെ സമീപിക്കുമ്പോഴാണ് ഇത്തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊരു മതഗ്രന്ഥമാണ്, വൈഷ്ണവ മതത്തിൻ്റെ മാറ്റപ്പെടാൻ പാടില്ലാത്തതായ വേദഗ്രന്ഥമാണത്, ദൈവം തന്നതാണ് എന്ന തരത്തിൽ തന്നെ അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയും അതിലെ യഥാർത്ഥ പൊരുൾ മനസ്സിലാക്കാതെ മറ്റു തരത്തിൽ അതിനെ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കാര്യം അവർക്ക് സ്വീകാര്യമായിരിക്കുകയില്ല. പക്ഷേ നമ്മുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ആ കൃതി ശരിക്കും അറിവിൻ്റെ ബഹുമുഖ ഭാവതലങ്ങളെ പ്രകാശിപ്പിക്കുന്നതും ശാസ്ത്രം, യുക്തി, ദാർശനികത എന്നിവയുടെ പിൻബലമുള്ളതും നിത്യനൂതനവും സനാതനവുമായ ഒരു സംഗ്രഹമാണ്. അപ്പോൾ അത് വെളിപ്പെടുത്തിയ ജ്ഞാനപ്രഭാവമായിട്ടാണ് ശ്രീകൃഷ്ണ തത്വത്തെ ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നത്. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഈ അനുകമ്പയാണ്ടവൻ എന്ന ചോദ്യത്തിൽ ഈ ധ്വനിയാണുള്ളത്. ഇപ്പോൾ ശ്രീകൃഷ്ണനെ ഒരു ചരിത്രപുരുഷനായിട്ടല്ല, അവതാരപുരുഷനായിട്ടുമല്ല, പരംപൊരുളായിട്ട് തന്നെയാണ്, പരമാർത്ഥമുരച്ചു തേർവിടും പൊരുൾ എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഗുരു ശ്രീകൃഷ്ണനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ ചോദ്യം കേവലം ഒരു ചോദ്യമല്ല, ഉത്തരവും ചോദ്യത്തിൽ തന്നെയുണ്ട്. അനുകമ്പ ജീവിത മൂല്യസംഗ്രഹം തന്നെയാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ സാരം. ശ്രീബുദ്ധനെ ഭൂതദയാക്ഷമാബ്ധി എന്നാണ് ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഭവിച്ചിട്ടുള്ള സകലതും ഉൾപ്പെടുന്നതാണ് ഭൂതം.
ക്ഷമാസാഗരമാണ് ക്ഷമാബ്ധി. ഭൂതദയയും ജീവകാരുണ്യവും തമ്മിൽ താത്വികമായ അർത്ഥഭേദമില്ല. ജീവകാരുണ്യവും ക്ഷമയും കടലായി പരിണാമപ്പെട്ട ഗുണപ്രഭാവിതനായിരുന്നു ശ്രീബുദ്ധൻ. അങ്ങനെയുള്ള ബുദ്ധൻ അനുകമ്പയാണ്ടവൻ അഥവാ അനുകമ്പാമൂർത്തി എന്ന വിശേഷണത്തിന് സർവഥാ യോഗ്യനാണ്. അനുകമ്പാമൂർത്തിയുടെ മറ്റൊരു മാതൃക അദ്വൈതത്തിന് സരളഭാഷ്യം രചിച്ച ഗുരുവായ വ്യാസനിലാണ് ഗുരു ദർശിച്ചത്. പുരാണ ഇതിഹാസങ്ങളുടെയും വേദോപനിഷത്തുക്കളുടെയും ആത്മാംശമായ പരംപൊരുളിനെ ആണ് അദ്വൈതം എന്ന് പറയുന്നത്. അങ്ങനെ ആ പരമ്പൊരുളിന് അദ്വൈതം എന്ന നാമകരണം ചെയ്ത് ലളിതഭാഷ്യം ചമയ്ക്കുകയും ഭിന്നതാബോധത്തെ കെടുത്തിക്കളയുകയും ചെയ്ത ഗുരുക്കന്മാരുടെ എല്ലാം ഗുരുവായി ഭാവന ചെയ്യപ്പെട്ടു പോരുന്ന ദൃഷ്ടാന്ത പുരുഷനാണ് വേദവ്യാസൻ. ശ്രീകൃഷ്ണനെയും ശ്രീബുദ്ധനെയും വേദവ്യാസനെയും ചരിത്രപുരുഷന്മാരായിട്ടല്ല ഗുരു സാക്ഷാത്കരിച്ചതോ എന്നുള്ള കാര്യം പ്രത്യേക ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കേണ്ടതാണ്. ജീവിത മൂല്യപ്പൊരുളായും ജ്ഞാനപ്പൊരുളായും ഈ ദൃഷ്ടാന്ത പുരുഷന്മാരിലെ പ്രഭാവ പെരുമയെയാണ് അനുകമ്പാമൂർത്തി ഭാവത്തിൽ ഗുരു ദർശിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.